ഉള്ളത് മണ്ണൂത്തി കാർഷിക കോളേജിലാണ്. അവിടെ ജീവനക്കാരെ കണ്ട് സംസാരിച്ച ശേഷം ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് VS Sunilkumar ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ റവന്യൂ മന്ത്രി ശ്രീ K രാജനും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഞാൻ ആദ്യം സ്ഥാനാർത്ഥിയിലേക്ക് ഒന്ന് പോകാം. മിനിസ്റ്റർ VS Sunilkumar, ഈ ഇത്തവണ താങ്കളുടെ ഇപ്പോൾ ലാസ്റ്റ് ലാപ്പിലേക്ക് കടന്നു ഈ പ്രചാരണം, പ്രതീക്ഷ എന്താണ്?
ജയിക്കും, ഉറപ്പായും ജയിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കും. തൃശ്ശൂർ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
അപ്പൊ ഈ ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായിരിക്കുന്ന ഈ പൂരം വിവാദമാണ്. പൂരം പോലീസ് കൈകാര്യം ചെയ്ത രീതിയെ സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഇടതു മുന്നണിക്ക് ഒരു ആശങ്ക ഉണ്ടാകുന്നുണ്ട്?
ഇല്ല ഇല്ല ഇല്ല, അതിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കോ യാതൊരു തരത്തിലുള്ള പങ്കില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ BJP പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം പൂരം ഇടതുപക്ഷം പൊളിച്ചു എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ പൂരം പൊളിച്ച് കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമോ? അപ്പൊ ഈ പൂരം പൊളിച്ചു എന്ന് പറയുന്നവരുടെ നേട്ടമുണ്ടാക്കുന്ന ആരാണ്? ഇനി ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിന്റെ യഥാർത്ഥ പ്രതികളെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ പൂരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും ഞങ്ങളിപ്പോൾ ഈ പൂരത്തിന് ആദ്യമായിട്ട് പങ്കെടുക്കുന്നവരല്ലോ. ഇവർ പല ആൾക്കാരും ഇതുവരെ പൂരം കാണാത്തവരാണ്. ഞാനും രാജനൊക്കെ ഈ പൂരത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അതിന്റെ സംഘാടകരായി നിൽക്കുന്ന ആൾക്കാരാണ്. അത് അവിടുത്തെ ദേവസ്വം ബോർഡുകാർക്കറിയാം, അവിടെ ജനങ്ങൾക്കറിയാം. അവരൊരു ദിവസം ഇന്നലെ ഉണ്ടായ ഒരു സംഭവത്തെ തുടർന്ന് ഒരു അനിഷ്ട സംഭവം ഉണ്ടാവുകയും അതിനെ തുടർന്ന് ചില പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്തു. ആ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഇടപെട്ടതാണ്. ഞങ്ങൾ ഇടപെടുമ്പോൾ പത്രക്കാരെ കൊണ്ടുപോയിട്ടല്ല ഞങ്ങളവിടെ ഇടപെടാറുള്ളത്. ഞാൻ ഈ ചാനലുകാരെ കൂടെ കൂട്ടി ഈ ഇന്ന ആളുകളെ വിളിച്ചു, ഇന്ന കാര്യം ചെയ്തു എന്ന് പറയുന്ന ആൾക്കാരല്ല. ഈ കാര്യങ്ങൾ ഇടപെട്ട് പരിഹരിക്കാൻ ഏറ്റവും അധികം മുൻകൈ എടുത്തത് ഗവൺമെന്റ് പ്രതിനിധിയായിട്ടുള്ള രാജനും ആ രാജനോടൊപ്പം ഞാനുണ്ടായിരുന്നു. ഞാനിപ്പോൾ ജനപ്രതിനിധിയല്ലല്ലോ, സ്ഥാനാർത്ഥി എന്ന നിലയിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇടപെട്ടത് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയും ഞാനും കൂടിയാണ്. ഞാനവിടെ ചെല്ലുന്നത് ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ ചാനലുകാരെ വിളിച്ചിട്ട് ഞാൻ ഇന്നുവരെ കൊച്ചിൻ ഈ തിരുവമ്പാടി ദേവസ്വത്തിന്റെ പാറമേക്കാവ് ദേവസ്വത്തിന്റെ എത്ര വിഷയങ്ങളുണ്ടാകുമ്പോൾ അവരെല്ലാ കാര്യങ്ങൾക്കും വിളിക്കുന്നു. ഇപ്പോൾ അവിടെ ആന പ്രശ്നം ഉണ്ടായി. ഞങ്ങൾ എത്ര സമയം ഇതിനകത്ത് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. അവരെത്ര തവണ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ സമയം നടക്കുമ്പോൾ തന്നെ 3:30 മണിക്കും 4 മണിക്കും 5 മണിക്കും ഒക്കെ ഈ ദേവസ്വം ബോർഡ് ഭാരവാഹികളായിട്ട് വിളിച്ച് ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതും അത് കഴിഞ്ഞ് അവിടെ ചെന്ന് സംസാരിച്ചത് കഴിഞ്ഞ് അവരെ കൂട്ടി കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക് വന്ന് സംസാരിച്ചു ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടിയുണ്ടല്ലോ.
അല്ല, മിനിസ്റ്ററോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. മിനിസ്റ്റർ, ഇപ്പൊ കഴിഞ്ഞ ദിവസം UDF സ്ഥാനാർത്ഥി
അല്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞോട്ടെ, നിങ്ങൾ അതിൻ്റെ ഇടയിൽ അത് ചോദിച്ച ചോദ്യത്തിന് മറുപടി. അപ്പൊ അതൊക്കെ ചെയ്ത ആളുകളാണ് ഞങ്ങൾ. അത് ഞങ്ങൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്തതല്ല. ഇപ്പോൾ ഇതിന് വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്ത് ഞങ്ങളവിടെ ചെല്ലുന്നത് പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ തടസ്സം ഉണ്ടാകുമ്പോൾ ചെല്ലുന്നത് ഞങ്ങൾ വളരെ വിഷമിച്ചിട്ടാണ്. അതായത് പൂരം മുടങ്ങാൻ പാടില്ലോ എന്ന് വെച്ചിട്ട്. പക്ഷെ ചില ആളുകൾ ചെന്ന് വളരെ സന്തോഷത്തിലാണ്. എന്താണ്, ഈ ഒരു പ്രതിസന്ധി എങ്ങനെ ഞങ്ങൾക്ക് വോട്ടാക്കി മാറ്റാമെന്ന് വിചാരിച്ച് ഇതിനെ ശബരിമലയാക്കി കളയാമെന്ന് പറഞ്ഞ് പോയ ആളുകളും ഇക്കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവരെ പറ്റിയൊക്കെ ജനങ്ങൾ മനസ്സിലാക്കണം. കാരണം ഞാൻ ഇപ്പോൾ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി 2017 ഉണ്ടായില്ലേ? പൂരം വെടിക്കെട്ട് നടക്കാൻ പോയ സമയത്ത് ഈ കേരളത്തിൽ എവിടെയെങ്കിലും വെടിക്കെട്ട് നടന്നിട്ടുണ്ടോ? ആ വെടിക്കെട്ടിന് പരിഹാരം ഉണ്ടായി. ഞാനിവിടെ കൃഷിമന്ത്രി, ഞാൻ അവിടുത്തെ MLA ആയിരിക്കുന്ന സമയത്താണ്. അതിന് എല്ലാ തടസ്സങ്ങളും നീക്കി ഒരാളും പ്രതീക്ഷിച്ചിട്ടില്ല അന്ന് തൃശ്ശൂർ പൂരം വെടിക്കെട്ടുണ്ടാവുന്നത്. ഇവിടെ നമ്മുടെ പിന്നെ രാമൻ, ഏത് ആനയുണ്ടല്ലോ നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തെക്കേ ഗോപുരനട തുറക്കുന്നതിന് തടസ്സമുണ്ടായി വലിയ വിവാദം ഉണ്ടായ സമയത്ത് എത്രയോ പ്രശ്നങ്ങളുണ്ടായിട്ടും ആ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കൊണ്ട് തന്നെ തുറപ്പിക്കണം. അന്ന് പൂരപ്രേമി സംഘവും ആന മുതലാളിമാരുടെ സംഘടനയും അന്ന് എനിക്ക് തന്നൊരു വലിയ നെറ്റിപ്പട്ടം.
അപ്പോൾ അവിടെ സജീവമായി സംസാരിക്കുകയാണ് മന്ത്രി വി എസ് സുനിൽകുമാർ, മന്ത്രി കെ രാജനൊക്കെയുണ്ട്. തൃശ്ശൂരിൽ കട്ട പോരാട്ടമാണ്. അപ്പോൾ അതിന്റെ സ്വാഭാവികമായും അതിൻ്റെ ഒരു എന്താണ് അതിന്റെ ഒരു ചെറിയ വാക്കുകളെ രോഷമൊക്കെ മന്ത്രിയുടെ അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ വാക്കുകളിൽ പൂരവുമായി ബന്ധപ്പെട്ടുണ്ട്. പൂരം ഒരു വിഷയം ആണെന്ന് തോന്നുന്നത് കൊണ്ടാണല്ലോ സ്ഥാനാർത്ഥി എടുത്തു പറയുന്നത്.